കണ്ണൂർ കോർപ്പറേഷനിൽ LDFന്റെ ഉരുക്കുകോട്ട എന്നാണ് താഴെ ചൊവ്വ ഡിവിഷൻ അറിയപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും LDF ആണ് ഇവിടെ നിന്നും വിജയിച്ചത്. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഉറപ്പുള്ള സീറ്റുകളായി LDF കണക്കുകൂട്ടുന്ന ഡിവിഷനുകളിലൊന്നും താഴെ ചൊവ്വയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട കാരണം ഈ താഴെ ചൊവ്വ ഭാഗത്തെ LDFന്റെ, പ്രത്യേകിച്ച് CPMന്റെ ഒരു ശക്തമായ ഒരു ഉരുക്കുകോട്ട എന്ന് പറയാൻ കഴിയുന്ന തരത്തിലുള്ള പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഡിവിഷൻ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ കൂടുതൽ സ്ഥലങ്ങൾ ഇവിടേക്ക് മറ്റ് ഡിവിഷനുകളിൽ നിന്നും കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. ഡിവിഷന്റെ ഘടനയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായിരിക്കുകയാണ് LDF. UDFനെ സംബന്ധിച്ചിടത്തോളം ആദ്യം സീറ്റ് മുസ്ലിം ലീഗിന്റെ പേരിലായിരുന്നു. പിന്നീടത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഈ സുനിലയെയാണ് LDF ഇത്തവണ താഴെ ചൊവ്വ ഡിവിഷൻ നിലനിർത്തുന്നതിനു വേണ്ടി LDF രംഗത്തിറക്കിയിട്ടുള്ളത്. സ്ഥാനാർത്ഥിക്കൊപ്പം നിരവധി സ്ത്രീകളടങ്ങിയ സ്ക്വാഡ് സജീവമായി തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഉണ്ട്. വലിയ ആത്മവിശ്വാസത്തിലാണ് LDF. നമ്മളോടൊപ്പം സ്ഥാനാർത്ഥി ഇ സുനില തന്നെ ചേരുകയാണ്. കഴിഞ്ഞ രണ്ട് വട്ടവും LDF ആണ് ഈ താഴെ ചൊവ്വയിൽ നിന്നും വിജയിച്ചത്. ഇത്തവണയും വിജയത്തിൽ കുറഞ്ഞതൊന്നും നിങ്ങളുടെ മനസ്സിലുണ്ടാകില്ല. വലിയ ആത്മവിശ്വാസത്തിലാണോ?
അതെ, കഴിഞ്ഞ 2 വർഷക്കാലവും LDF തന്നെയാണ് നമ്മളൊപ്പം ഉണ്ടായിരുന്നത്. അതിനോടുകൂടി യോജിക്കാൻ ഈ സഹപാഠികളും അടക്കം തയ്യാറാണെന്ന്.
എല്ലാവരും വോട്ട് അഭ്യർത്ഥിച്ച് പോകുമ്പോൾ നല്ല പ്രതികരണമാണ് ഉണ്ടാകുന്നത് അല്ലേ?
നല്ല പ്രതികരണമാണ് ഉണ്ടായത്. ഇനിയും മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ഞങ്ങൾ എല്ലാവരും സന്നദ്ധരാണെന്ന് പറയുന്നു.
ജയിക്കുമെന്ന് ഉറപ്പിക്കുകയാണ്.
ജയിക്കുമെന്ന് ഉറപ്പുണ്ട്. പിന്നെ അങ്ങനെയല്ല, എല്ലാവരുടെയും വോട്ട് എനിക്ക് കിട്ടുകയാണെങ്കിൽ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുമെന്ന് കാണുന്നു.
വലിയ ഭൂരിപക്ഷം കിട്ടുമോ? എന്തായാലും വലിയ തോതിലുള്ള സ്ക്വാഡ് പ്രവർത്തനം, മഹിളാ അസോസിയേഷന്റെയൊക്കെ പ്രവർത്തകരൊക്കെയായി വലിയ തോതിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും സ്ഥാനാർത്ഥികളോടൊപ്പം ഈ വീടുകളിലൊക്കെ കയറി ചെല്ലുമ്പോൾ അവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്? നല്ല പ്രതികരണമാണോ കിട്ടുന്നത്?
വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള പ്രതികരണം തന്നെയാണ് പിന്നെ വോട്ടർമാരിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കോർപ്പറേഷൻ നിലവിൽ വന്നതിന് കഴിഞ്ഞ 2 തവണയും LDF ആണ് 28-ാം ഡിവിഷനിൽ മികച്ച വിജയം കൈവരിച്ചിട്ടുള്ളത്. ഇത്തവണയും അതേ സ്വീകാര്യത വോട്ടർമാരിൽ നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത്തവണ ഒരു പ്ലസ് പോയിന്റ് കൂടി നമ്മുടെ 90 കാലഘട്ടങ്ങളിലെ നമ്മളെ സുധാകരൻ്റെ ഒരു നരവേട്ടയായിട്ട് നടന്ന ഒരു കാലഘട്ടങ്ങളിലെ ചൊവ്വ ബാങ്കിൻ്റെ കൗണ്ടറിൽ കയറി ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സഖാവ് സി വിനോദൻ്റെ സഹധർമ്മിണിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി. ജീവിക്കുന്ന ഒരു രക്തസാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ മനസ്സോടുകൂടി ഈ സുനിൽ സഖാവിനെ സ്വീകരിച്ചിട്ടുണ്ട്. മികച്ച വിജയമായി നമുക്ക് ഈ LDFിലെ മികച്ച വിജയം കൈവരിക്കുമെന്ന് തന്നെയാണ് ഇതുവരെയുള്ള അനുഭവം നമുക്കുണ്ടായിട്ടുള്ളത്. നല്ല വോട്ടർമാരുടെ നല്ല സഹകരണവും നമുക്കുണ്ടായിട്ടുണ്ട്. നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
എന്തായാലും ഈ സ്ഥാനാർത്ഥികളുടെ പര്യടനമൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഇത്രയും അധികം ആളുകളെയൊക്കെ ഒന്നും നമ്മൾ കാണുന്നില്ല. നിങ്ങൾ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ്.
തീർച്ചയായും നമ്മുടെ നല്ല കൂട്ടായ്മകളുണ്ട്. മഹിളാ അസോസിയേഷൻ്റെ നല്ല സംഘടനാ പ്രവർത്തനം നടക്കുന്ന ഒരു മേഖല കൂടിയാണ്. സ്ത്രീകളുടെ കൂട്ടായ്മ വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു ഡിവിഷനും കൂടിയാണ് ഈ 28-ാം ഡിവിഷൻ. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസങ്ങളിലും ഇത്രയും അധികം ആളുകളുടെ പങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് നമ്മൾ വീട് കയറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കാൻ നമുക്ക് അതുകൊണ്ട് തന്നെ സാധിക്കുന്നുമുണ്ട്.
എന്താണ് എല്ലാവരുടെയും ഒരു ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം LDFിനൊപ്പം എന്ന് തന്നെയാണോ?
എല്ലാവരും LDFിനൊപ്പം നിൽക്കുന്നുള്ളൊരു ധൈര്യമുണ്ട്. എല്ലാ വീടുകളിൽ കയറുമ്പോൾ നമുക്ക് നല്ലൊരു ആത്മവിശ്വാസമാണ് തരുന്നത്.
നിങ്ങൾ എന്താണ് വോട്ടർമാരോട് പറയുന്നത്? കണ്ണൂർ കോർപ്പറേഷനിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിഷയങ്ങളൊക്കെ LDF ഉയർത്തിയിരുന്നല്ലോ. KK Ragesh, നിങ്ങളുടെ CPMൻ്റെ ജില്ലാ സെക്രട്ടറി അടക്കം വലിയ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിലേക്ക് LDF വന്നിട്ടുള്ളത്. ഈ അഴിമതി ആരോപണങ്ങൾ നിങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നുണ്ടോ?
തീർച്ചയായും അഴിമതി നമ്മളെല്ലാം ചൂണ്ടിക്കാണിച്ച് ജനങ്ങളോട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. ജനങ്ങൾക്കത് അറിയുന്നുണ്ട്. ജനങ്ങൾ നല്ല സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമുക്ക് നല്ല പ്രതീക്ഷയാണ് തരുന്നത്. എല്ലാവരും വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും നമ്മളെ 28-ാം ഡിവിഷനിൽ LDFിൻ്റെ സ്ഥാനാർത്ഥിയാണ് വിജയിച്ചു വന്നത്. അപ്പോൾ നമ്മളെ ഡിവിഷനിൽ കൗൺസിലറെ കൊണ്ട് പരമാവധി കഴിയുന്ന പ്രവൃത്തികളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ഒരു പ്രവർത്തനം തന്നെ മികവ് വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ സ്ക്വാഡ് പ്രവർത്തനങ്ങളുമൊക്കെ ഒക്കെയായി നടക്കുകയാണ്. നമ്മൾ ഈ കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള അഴിമതി ആരോപണങ്ങളാണല്ലോ ഉയർന്നു വന്നിട്ടുള്ളത്. ഇതൊക്കെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ്റെ ഒരു പൊതുവായ ഒരു അവസ്ഥ, താഴെ ചൊവ്വ ഡിവിഷൻ നിങ്ങളുടെ ഒരു ശക്തി കേന്ദ്രമാണ്. കണ്ണൂർ കോർപ്പറേഷൻ്റെ ഭരണം ഇത്തവണ പിടിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടോ ഈ മൊത്തത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ വിലയിരുത്തുമ്പോൾ?
തീർച്ചയായും ഇപ്രാവശ്യം കണ്ണൂർ കോർപ്പറേഷൻ LDFൻ്റെ ഒന്നിച്ച് നിൽക്കും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് നമുക്കുള്ളത്. കാരണം വെച്ചാൽ കഴിഞ്ഞ ഈ 5 വർഷമായി കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന UDFൻ്റെ ഭരണം ജനങ്ങൾ തീർത്തും മടുത്തിരിക്കുകയാണ്. മാത്രമല്ല, വികസന വിരുദ്ധത മാത്രം നിലനിൽക്കുന്ന ഒരു കോർപ്പറേഷൻ.
തുടങ്ങിവെച്ച ഒരു പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു കോർപ്പറേഷൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അഴിമതിക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു ഭരണസമിതി, ഈ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിട്ടുള്ള ഈ കോർപ്പറേഷനെ എന്നേക്കുമായി ഈ കണ്ണൂരിൽ നിന്നും തുടച്ചു നീക്കണമെന്നാണ് ജനങ്ങൾ പ്രതിജ്ഞ എടുത്തിട്ടുള്ളത്.
അത് നടക്കും, എന്തായാലും നടക്കുമെന്ന ആത്മവിശ്വാസത്തിലാണുള്ളത്.
തീർച്ചയായും അത് നടന്നിരിക്കും.
എന്തായാലും LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ സജീവമായി തന്നെ താഴെ ചൊവ്വ ഡിവിഷനിലും നടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് താഴെ ചൊവ്വ ഡിവിഷൻ ഈ LDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രം എന്നതിന് അപ്പുറം ഇത്തവണയും വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഡിവിഷൻ ഇവിടെ നിലവിൽ വന്നിട്ടുണ്ട് എന്നുകൂടിയാണ് LDFന്റെ ഒരു വിലയിരുത്തൽ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും തരത്തിൽ നേരത്തെ ലീഗിൻ്റെ ഒരു സ്ഥാനാർത്ഥിയാണ് ഇവിടെ മത്സരിക്കുക എന്ന് ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് പ്രഖ്യാപിച്ചതാണ്. പക്ഷേ പൊടുന്നനെ ഈ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ പത്രിക നൽകേണ്ട ദിവസം എത്തിയപ്പോൾ അത് ഏണി മാറി കൈയായി മാറുന്ന ഒരു സാഹചര്യമൊക്കെ ആകെ ആഭ്യന്തര തർക്കമാണോ, ഇതൊക്കെ പ്രതിഫലിക്കാൻ പോവുകയാണോ തെരഞ്ഞെടുപ്പിൽ?
സത്യത്തിൽ ലീഗിൻ്റെ ആത്മാഭിമാനം കോൺഗ്രസ് മുന്നിൽ പണയപ്പെടുത്തിയിരിക്കുകയാണ് ലീഗിൻ്റെ ജില്ലാ നേതൃത്വം. പത്രസമ്മേളനത്തിൽ വെച്ച് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചതാണ് കോൺഗ്രസ് ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ. അതിൽ താഴേചൊവ്വ ഡിവിഷൻ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായി കൗലത്തിന് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച് നോമിനേഷൻ സമർപ്പിച്ചു. പിന്നെയാണ് കോൺഗ്രസ് ലീഗിനെ ഭീഷണിപ്പെടുത്തിയത്, സീറ്റ് പിടിച്ചു വാങ്ങുന്നത്. തീർച്ചയായും ലീഗ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണോ? ആത്മാഭിമാനമുള്ള പ്രവർത്തകർ ലീഗിൻ്റെ മുന്നണിയിൽ ഇല്ല. കടുത്ത പ്രയാസവും വിമർശനവും പ്രതിഷേധവും ഈ പ്രദേശത്തെ കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരിലുണ്ട്. കോൺഗ്രസിന് കീഴ്പ്പെട്ട ഒരു ലീഗ് നേതൃത്വം തീർച്ചയായും ആ പ്രസ്ഥാനത്തിൻ്റെ ആ പ്രവർത്തകരെ വഞ്ചിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന്, താഴെചൊവ്വ ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രമാണ് എന്നും അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലും തുടർന്ന് 90-കളിലും താഴെചൊവ്വയിലെ ഇടതുപക്ഷ പ്രവർത്തകരെ ശാരീരികമായും അതിക്രമിച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിച്ച ആ അതിക്രമങ്ങൾ അതിജീവിച്ചുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ട് മുന്നേറിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ മണ്ണാണ് താഴെചൊവ്വ. ആ താഴെചൊവ്വ എന്ന് ചുവപ്പണിഞ്ഞതാണ്. ഇക്കുറിയും താഴെചൊവ്വയിലെ സ്ഥാനാർത്ഥി കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വ്യത്യസ്തമായി മഹാഭൂരിപക്ഷത്തിൽ ജയിക്കും, ജയിപ്പിക്കും. അത് ഞങ്ങൾ ശപഥം ചെയ്ത് പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ തെളിവാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മഹിളാ സ്ക്വാഡിൻ്റെ സജീവ പ്രവർത്തനം. തുടർന്നും കണ്ണൂർ കോർപ്പറേഷൻ ഞങ്ങൾ പിടിച്ചിരിക്കും. 56 ഡിവിഷനിലും ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ UDFൻ്റെ ഐക്യത്തിനും ഇല്ലായ്മ അവരെ എതിർ സ്ഥാനാർത്ഥികളെ നയിക്കുന്ന നമ്മൾ വിമത സ്ഥാനാർത്ഥി ശല്യങ്ങളുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ അഴിമതിയുടെ കാര്യമാണ്. അഴിമതി കൊടികുത്തി വാഴുന്ന, അഴിമതിക്ക് വേണ്ടി ഭരണം നടത്തിയവന് കണ്ണൂർ കോർപ്പറേഷൻ ഇത്തവണ LDF പിടിച്ചെടുക്കുമെന്ന് തർക്കമിട്ടില്ല. അതിൻ്റെ പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ് വ്യത്യസ്തമായിട്ട് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥി താഴെ വെച്ച് വിജയിച്ചു വരുമെന്ന കാര്യം തർക്കമില്ല. ഇതാണ് ഞങ്ങളുടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. ഒന്നാം ഘട്ട പര്യടനം മുഴുവൻ വീടുകളും വോട്ടർമാർ കണ്ടു കഴിഞ്ഞു. രണ്ടാം ഘട്ടം LDFൻ്റെ വോട്ടർമാർ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ക്യാമ്പയിൻ പ്രവർത്തനം ആരും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മഹിളാ സ്ക്വാഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ശപഥം ചെയ്ത് പറയുകയാണ്, എല്ലാ അതിക്രമങ്ങളും അതിജീവിച്ച ഒരു പ്രസ്ഥാനമാണ് താഴെചൊവ്വയിലെ. നേരത്തെ ജെസ്സി സൂചിപ്പിച്ചതുപോലെ സഖാവ് സിയെ ബാങ്കിനകത്ത് കയറി വധിക്കാൻ ശ്രമിച്ച ആ വധശ്രമത്തെ അതിജീവിച്ച സഖാവിൻ്റെ സിയുടെ ചോരയുള്ള ഈ പ്രദേശം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാന ശക്തി കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഞങ്ങൾ ഇടത് സ്ഥാനാർത്ഥി സഖാവ് സുനിലെ വിജയിപ്പിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തോടു കൂടിയുള്ള പ്രവർത്തനം നടക്കുമ്പോൾ വൈഷ്ണവ്, ഈ മുസ്ലിം ലീഗ് ഇത്തവണ കൂടുതൽ സീറ്റ് കണ്ണൂർ കോർപ്പറേഷനിൽ ആവശ്യപ്പെട്ട് വലിയ തോതിലുള്ള സമ്മർദ്ദമൊക്കെ ചെലുത്തുകയാണ് ഉണ്ടായത്. പക്ഷേ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ സീറ്റ് ഇത്തവണ കുറഞ്ഞു മത്സരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് മുസ്ലിം ലീഗ് പോയിരിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രതിഷേധം എല്ലാ ഡിവിഷനുകളിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടോ?
ഒന്ന്, നമുക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ കണ്ണൂർ കോർപ്പറേഷൻ നിലവിൽ അധികാരം വീതം വെച്ചുകൊണ്ട് കോൺഗ്രസും ലീഗുമെല്ലാം 2.5 വർഷം 2.5 വർഷം എന്ന നിലയിൽ കൈകാര്യം ചെയ്ത് എങ്ങനെയെല്ലാം കട്ടുമുടിക്കാൻ വേണ്ടി പറ്റും ഈ കോർപ്പറേഷനെ, ആ നിലയിൽ മാറ്റി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ് കഴിഞ്ഞ 5 വർഷക്കാലമായി ഇവിടെ നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും അവർ മുന്നണിക്കുള്ളിൽ പ്രശ്നമുണ്ട്. ഇന്നും ഐക്യജനാധിപത്യ മുന്നണി എന്നാണ് പേരെങ്കിലും ഐക്യം ഇന്നും കണ്ണൂർ കോർപ്പറേഷനകത്ത് UDFനകത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ നോമിനേഷൻ പത്രിക പിന്നെ നാമനിർദ്ദേശ പത്രിക കൊടുക്കുമ്പോൾ തന്നെ രണ്ടു കൂട്ടരും രണ്ട് വിഭാഗമായി പോയിട്ടാണ് നോമിനേഷൻ കൊടുക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്. വലിയ അമർഷം താഴേച്ചു ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കിടയിലുണ്ട്. അത് സ്വാഭാവികമായും കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച വോട്ടിന് ഭൂരിപക്ഷം താഴെ ചൊവ്വയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ LDF തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രംഗത്ത് സജീവമാകുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഈ സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി, അതായത് മുസ്ലിം ലീഗിന് അനുവദിച്ച സീറ്റ് അത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിലയിലേക്ക് എത്തിയത് കൊണ്ടുകൂടിയാണ് താഴെ ചൊവ്വ വലിയ വാർത്താ പ്രാധാന്യം നേടുന്ന ഒരു സാഹചര്യമുണ്ടായത്. വലിയ ആത്മവിശ്വാസത്തിൽ LDF തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തന രംഗത്ത് സജീവമാവുകയാണ് താഴെ ചൊവ്വയിൽ. താഴെ ചൊവ്വയിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.